ദേശീയപാത നിർമ്മാണത്തിൽ നഗ്നമായ അഴിമതി നടന്നെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അഴിമതി മറയ്ക്കാൻ ബി ജെ പിയുമായി C P I M deal നടത്തി. കേന്ദ്രത്തിനെതിരെ സംസ്ഥാന സർക്കാർ ശബ്ദം ഉയർത്താത്തതിൽ നിന്ന് ഈ ബന്ധം വ്യക്തമാകുന്നുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിനടക്കം കിട്ടിയ വലിയ കോൺട്രാക്റ്റുകൾ, അതിൻ്റെ പകുതി തുകയ്ക്കാണ് സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തോളം കോടി രൂപയുടെ കോൺട്രാക്ട് എടുത്തിട്ട് ആയിരം കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്താൽ പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് കിട്ടുന്നത് ആയിരം കോടി രൂപയാണ്. അത്ര നഗ്നമായ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സംസ്ഥാനത്ത് നൂറ്റൻപതോളം സ്ഥലത്ത് ഈ വിള്ളൽ വീഴുകയും ഹൈവേ തകർന്നു വീഴുകയും ചെയ്തിട്ട് ഒരു കേസുമില്ല, ഒരു പരാതിയില്ല. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഹൈവേ നിർമ്മാണത്തിൽ നടന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ ഭയന്നിട്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും പറയുന്നത് ഒരു പരാതിയും കേന്ദ്രത്തിനെതിരെ ഇല്ല എന്ന്.